പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തി മരണപ്പെട്ടാൽ ഉടൻ ചെയ്യേണ്ട കാര്യങ്ങൾ. ആദ്യമായി നാം ചെയ്യേണ്ടത്, ഒരാൾ മരണപ്പെടുമ്പോൾ ആ മനുഷ്യന്റെ ഇരു കണ്ണുകളും തിരുമ്മി അടയ്ക്കുക. ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിപ്പോ ഒരാവർത്തി അല്ലെ രണ്ടാവർത്തി, എത്ര ആവർത്തി അടച്ചാലാണ് അടയുക എന്ന് നോക്കിയിട്ട് നമ്മൾ തിരുമ്മി അടയ്ക്കുക. പിന്നീട് രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത്, ആ മയ്യത്തിന്റെ വാ അടയുന്ന രൂപത്തിൽ ഇത് വെച്ച് തന്നെ നമുക്ക് കെട്ടാം, ചെറിയൊരു ശീല മതി. മരണപ്പെട്ട വ്യക്തിയുടെ വാ അടയുന്ന രൂപത്തിൽ താടിയെല്ലും തലയും കൂടി നമ്മൾ എന്ത് ചെയ്യുക? കെട്ടുക. വാ അടയുന്ന രൂപത്തിൽ കെട്ടുക. പിന്നീട് നാം ചെയ്യേണ്ടത് ആ മയ്യത്തിന്റെ ജോയിന്റുകൾ മയപ്പെടുത്തുക എന്നതാണ്. കൈയിന്റെ ജോയിന്റ് ഇങ്ങനെ നമ്മൾ പല ആവർത്തി ഇങ്ങനെ മടക്കുക. മുട്ട്, കാൽമുട്ട്, അത് ഈ രൂപത്തിൽ നമ്മൾ തുട പള്ളയോട് ചേർത്ത് ഈ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുക? മടക്കുക. വിരലുകൾ ഇങ്ങനെ കൈ ഇടകോർത്ത് നമ്മൾ വിരലുകളുടെ ജോയിന്റുകൾ, കാൽവിരലുകൾ, ഈ ജോയിന്റുകൾ മയപ്പെടുത്തുന്നത് കുളിപ്പിക്കുന്ന സമയത്ത് സുഗമമായി നമുക്ക് കുളിപ്പിക്കാൻ സാധ്യമാകും. ഈ മയപ്പെടുത്തുന്ന അവസരത്തിൽ ഇനിയിപ്പോ കുറച്ച് മരവിച്ച അവയവമാണെങ്കിൽ എണ്ണ പോലുള്ളത് ഉപയോഗിക്കുന്നത് കൊണ്ട് എന്തില്ല, കുഴപ്പമില്ല, എണ്ണ പോലുള്ളത് ഉപയോഗിക്കാമെന്നും പറയുന്നുണ്ട്. പിന്നീട് നാം മനസ്സിലാക്കേണ്ടത്, ആ മരണസമയത്ത് ആ വ്യക്തി ധരിച്ചിരുന്നതായ വസ്ത്രം നീക്കുക. അതിനൊരു നമ്മളൊരു തുണി കൊണ്ട് മറച്ച് ആ ശരീരത്തുള്ള വസ്ത്രങ്ങൾ നമ്മൾ ഊരിയെടുക്കാൻ പറ്റുമെങ്കിൽ ഊരിയെടുക്കുക. പ്രയാസമാണെങ്കിൽ കത്രിക പോലുള്ളത് വെച്ച് നമ്മൾ വെട്ടി എന്ത് ചെയ്യുക, ശരീരത്തുള്ള വസ്ത്രങ്ങൾ എന്ത് ചെയ്യുക, നീക്കുക. പിന്നീട് നാം ചെയ്യേണ്ടത്, ആ മയ്യത്തിന്റെ വയറ്റിന് മുകളിൽ ചെറിയ ഭാരമുള്ള എന്തെങ്കിലും ഒരു വസ്തു, ഇരുമ്പ് പോലുള്ള എന്തെങ്കിലും ചെറിയ ഇരുമ്പ് പോലുള്ള എന്തെങ്കിലും ഒരു വസ്തു നമ്മൾ വെച്ചാൽ മതി. ചെറിയൊരു ഭാരമുള്ള വസ്തു ആ മയ്യത്തിന്റെ വയറ്റിന് മുകളിൽ വെക്കുക. ആ മയ്യത്തിന്റെ വയറ് വീർത്തു വരാതിരിക്കാനാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മരണപ്പെട്ട ഉടൻ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പൊ ഈ വിഷയങ്ങളും ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞതുപോലെ മയ്യത്തുമായി ഏറ്റവും വാത്സല്യമുള്ള വ്യക്തിയാണിത് ചെയ്യേണ്ടത്. ഇത് നമ്മൾ മരണപ്പെട്ട ഉടൻ ഇത് ചെയ്തിരിക്കണം. കാരണം അങ്ങനെ ചെയ്തില്ല എങ്കിൽ, ഈ പറയുന്നത് പോലെ ശരീരത്തിലെ ജോയിന്റ് മയപ്പെടുത്തിയില്ല, കണ്ണുകൾ തിരുമ്മി അടച്ചില്ല എങ്കിൽ കുറെ സമയം കഴിഞ്ഞാൽ ഈ കണ്ണ് തിരുമ്മി അടയ്ക്കാൻ സാധ്യമല്ല. കുറെ കഴിഞ്ഞു കഴിഞ്ഞാൽ മുട്ട് മടങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇതേ രൂപത്തിൽ ഒരു അഞ്ചാറ് മണിക്കൂർ കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ മുട്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നിവർത്താൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ആരെയും നോക്കണ്ട. ഈ പറഞ്ഞ വിഷയങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഓരോ കാര്യങ്ങളാണ്. നമ്മൾ വീട്ടിലുള്ള ഓരോരുത്തരെയും ഇത് പഠിപ്പിച്ചിരിക്കണം. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.